ആഹാ.
നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം. വെളിയിലാരും ഉണ്ടോ?
ആ, എന്റെ മൂത്തമ്മ വെളിയിലാ.
അതല്ല ചോദിച്ചേ, ഇപ്പൊ വെളിയിലാരും ആളുണ്ടോന്ന്.
പിന്നെ? അവിടെ ആരുമില്ല.
ആഹാ, അത് എന്നാ ഇരുന്നാട്ടെ. എന്താണ് ആ പ്രശ്നം? പറയൂ, പ്രശ്നം പറയൂ.
നമ്മൾ തമ്മിൽ എന്തോ പ്രശ്നം?
നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല.
പിന്നെന്തുവാ?
ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
എനിക്കോ?
ആ.
എനിക്ക് ഭയങ്കര ചൊറിച്ചിലാ.
എന്നെ കാണുമ്പോഴാണോ?
അയ്യോ, അല്ല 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 അല്ല, നേരത്തെ പോലെ, നേരത്തെ പോലെ ഉണ്ട്, നേരത്തെ പോലെ ഉണ്ട്.
അല്ല, നേരത്തെ ഉള്ള ഈ അസുഖം.
ആ ആ.
ഓ, ഇവളൊരു സമാധാനം തരത്തില്ലല്ലോ. എടി നിക്ക് നിക്ക്, ഞാൻ പേഷ്യൻ്റ് ഉണ്ട്, പേഷ്യൻ്റ് ഉണ്ട്. ആ, അത് നമുക്ക് 5, ഇപ്പൊ 4:50 ആയല്ലോ. 4:50 ഞാനവിടെ എത്തും. 4:50-ന് അവിടെ വന്നാലേ 10 മിനിറ്റ് മതിയല്ലോ നമുക്ക് അവിടെ കയറി ചെല്ലാൻ. 10 മിനിറ്റ് വലിച്ചു വിട്, വലിച്ചു വിട്. നിന്നോടല്ല. ആ ആ അത് ഓക്കെ ഓക്കെ, നമുക്ക് പേഷ്യൻ്റ് ഉണ്ടാവണ്ട പറഞ്ഞ്. ഹാർട്ടിന് കംപ്ലൈന്റ് ഒന്നും കാണുന്നില്ലല്ലോ.
ഇല്ലയോ? അയ്യോ, എനിക്ക് പുറത്താ ചൊറിച്ചില്, പുറത്താ ചൊറിച്ചില്.
ഹാർട്ടിന് ഒരു കുഴപ്പമില്ല. പുറത്താണ് ചോറിച്ചിൽ. ഞാൻ ചോദിക്കട്ടെ, ഇതെന്ന് എപ്പോഴാ ഇത്?
ആ.
ആഹാ.